കുറുന്തോടി ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച പതിനെട്ടാം പടിയുടെ സമർപ്പണം ഡിസംബർ എട്ടിന് ബ്രഹ്മശ്രീ തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കുറുന്തോടി ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച പിച്ചള പൊതിഞ്ഞ പതിനെട്ടാം പടിയുടെ സമർപ്പണം ഡിസംബർ എട്ടിന് വൈകിട്ട് ആറ് മണിക്ക് ബ്രഹ്മശ്രീ തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലബാറിൽ പതിനെട്ടാം പടിയോട് കൂടിയ ഏക അയ്യപ്പ ക്ഷേത്രമാണിത്. ശബരിമലയിൽ വർഷം തോറും പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട മേൽശാന്തിമാർക്ക് സ്വീകരണം നൽകാറുള്ള ക്ഷേത്രം കൂടിയാണിത്. മലമുകളിലായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൽ പടിപൂജയും നടത്തപ്പെടുന്നു. ഗണപതി ഹോമം, ഭഗവതി സേവ, മൃത്യുഞ്ജയ ഹോമം, സർപ്പബലി എന്നീ ചടങ്ങുകളുമുണ്ട്. മുൻ ശബരിമല മേൽശാന്തി ചേരാമൻ നമ്പൂതിരിയാണ് ക്ഷേത്രത്തിന്റെയും പടിയുടെയും ശില്പി എന്നത് ശ്രദ്ധേയമാണ്.
കുറുന്തോടി ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച പിച്ചള പൊതിഞ്ഞ പതിനെട്ടാം പടിയുടെ സമർപ്പണമാണ് ഡിസംബർ എട്ടാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ആറു മണിക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നത്. മലബാറിൽ പതിനെട്ടാം പടിയോടുകൂടിയ ഏക അയ്യപ്പ ക്ഷേത്രമാണ് കുറുന്തോടിയിലുള്ളത്. ശബരിമലയിൽ വർഷം തോറും പുതുതായി തിരഞ്ഞെടുക്കപ്പെടുന്ന മേൽശാന്തിമാർക്ക് സ്വീകരണം നൽകാറുള്ള ക്ഷേത്രം കൂടിയാണ്.
രണ്ടായിരത്തി പതിനാറിൽ പ്രതിഷ്ഠ നടത്തപ്പെട്ട ക്ഷേത്രം ചുരുങ്ങിയ കാലം കൊണ്ട് പ്രശസ്തിയിലേക്ക് ഉയർന്നു വരികയാണെന്നും ശബരിമല ഉത്സവവുമായി ബന്ധപ്പെട്ടാണ് ക്ഷേത്ര ചടങ്ങുകൾ നടത്തിവരുന്നതെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.